അപ്പുറത്ത് ക്യാമറ ഇരിക്കണ്ട.
എടാ, നീ എന്റെ നെഞ്ചത്ത്
இப்படிதான் செய்தா நீங்க?
നമുക്ക് സ്ഥലം കുറവാണ്.
അങ്ങോട്ട് എറിയേണ്ടി വരും.
Guys, നമുക്ക് സ്ഥലം കുറവ്.
ഞാൻ കറക്റ്റ് റെഡി വെച്ചേക്ക്.
കുഴപ്പമില്ല. ഈ സൈഡ്.
അവിടെ ഇടം കമ്മി അവിടെ.
അടുത്ത് നിൽക്ക്, അടുത്ത് നിൽക്ക്, അടുത്ത് നിൽക്ക്,
അടുത്ത് നിൽക്ക്, അടുത്ത് നിൽക്ക്, അടുത്ത് നിൽക്ക്.
ഓക്കെ, ഇടം വേണം, ഇടം വേണം.
ഇവനാണ് ഇടം വേണ്ടത്. ഇവനാണ് ഇടം വേണ്ടത്. ഇവനാണ് ഇടം വേണ്ടത്.
ഇവിടെ ഇങ്ങനെ വരുമ്പോ എനിക്ക് വലിക്കാൻ പറ്റില്ല. ഇവിടെ എനിക്ക് നിൽക്കാൻ പറ്റുമോ?
ഇല്ല, ഇല്ല, ഇല്ല.
Okay, okay, wait.
Back strong, back
ഇപ്പഴേ ഇപ്പഴേ ഭയങ്കരമായിട്ട് വലിക്കല്ലേ?
Tight, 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 tight,
Tight, tight. Okay.
Buzzer, buzzer.
ബസറല്ല, വിസിലാ.
വിസില്.
വിസിലാണോ? ബസർ അടിച്ചതിന് ശേഷം വിസിൽ.
ഓക്കെ.
അങ്ങോട്ട് നോക്കിക്കോ.
ഗൈസ്, അപ്പുറത്തൊക്കെ വിളി വലിക്കണം.
ബസർ എനിക്ക് വേണ്ടിയുള്ളതാ. അവരാണ് വലിക്കണേ. വിസിലടിക്കണേ. ഞാനാ. വെയിറ്റ്, വെയിറ്റ്, വെയിറ്റ്. ഞാൻ
ഉറപ്പ്.
ഓക്കേ, നിക്ക്, നിക്ക്. അതിനിഷ്ടമാണ്. അവർ വലിക്കില്ല, ഞാൻ പിടിച്ചോണ്ടാ നിൽക്കുന്നത്. Okay, okay.
Game കളിക്കട്ടെ.
മതി, മതി.
ഞാൻ മുമ്പോട്ട്.
എടാ മോനെ.
ഏ ജാനു, how are you?
പൊളിച്ച് ജിന്റോ.
ആ ബാൻഡേജ് എന്താണ് റൂമില്?
എടാ, ഒന്ന് മെഡിക്കൽ റൂമിൽ വിളിക്കാൻ പറയും.
ബിഗ് ബോസ്, അർജുന്റെ ആ, കൈയുടെ ഉരുവക്കയുടെ അകത്ത് കയറ് നന്നായിട്ട് വന്നിട്ട് കുറെ തൊലി പോയിട്ടുണ്ട്, കുറെ പോളച്ചിട്ടുണ്ട്.
ജന്മണിയുടെ നഖമിളകിടാ. നഖമിളകി. പവർ റൂമിൽ ബാൻഡേജ് എടുത്തു.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
നീയോ? സീനാണോ?
ബിഗ് ബോസ് എന്ന്
ഓ, ഞാൻ വിചാരിച്ചു സംഭവിക്കുന്നത്. നിന്റെ കൈയും പോയാ? കാണിച്ച് നഖം പിടിച്ചടാ.
വെള്ളത്തിടാൻ പറ്റില്ല. ഞാൻ കേറി കേറി വന്നില്ലേ? ഇല്ല, വെള്ളത്തിടാൻ
ജയിച്ചപ്പോഴേക്കും.
ഇല്ല, കുറച്ച് ബെറ്റർ
വെള്ളത്തിൽ വെക്കണ്ട, വെള്ളത്തിൽ വെച്ച് നീറ്റിലല്ലേ വരുള്ളൂ.
ബാൻഡേഡ് ഇല്ല, ഭയങ്കര നീർച്ചയാണ് അവിടെ.
ഇനി അത് തുടച്ചു കൊടുക്കും ഒരു കോട്ടൺ വെച്ചിട്ട്. കോട്ടൺ വെച്ച് കവർ ചെയ്ത്, കോട്ടൺ വെച്ച് കവർ ചെയ്ത്. മറ്റേ സാധനം ഒന്നും ഒഴിക്കണ്ട. മറ്റെന്താ അതിന്റെ പേര്? ഒരു സാധനമില്ലേ?
ആ ലാസ്റ്റ് ടൈം എനിക്ക് കിട്ടുന്ന പോലെ കിട്ടി. നെയ്സ് പോയിട്ടില്ല.
നിങ്ങോട്ടെല്ലാം മുറിഞ്ഞോ?
മറ്റേ തൊട്ടിച്ചിട്ട് മറ്റേ
അത് കുഴപ്പമില്ല, അത് മതി. താ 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 എവിടെയാണ് മുറിഞ്ഞിരിക്കുന്നത്?
ആർക്കൊരു ഒരു ചാൻസ് കൊടുക്കും.
കൈ ജിന്റോ ചേട്ടന്റെ കയ്യിലുണ്ട്.
ഇവിടെ ഇവിടെ ഒന്ന്. ബിഗ് ബോസ്, ഇനി ഇനി ഗെയിമിന്റെ ആവശ്യമുണ്ടോ? കാരണം രണ്ടു വട്ടം ഇവരല്ലേ ജയിച്ചത്.
അതിലില്ല, ഞാനീ കൊടുത്ത പോലെ
കൈ
ബിഗ് ബോസ് മതി.
വേണമെങ്കിൽ ഒരു രണ്ടെണ്ണം കൊടുക്കും, അവർക്ക് അഞ്ചെണ്ണം കൊടുക്കും.
Yeah. ആ, ആ, പൂജ ജാനു നോക്കോ. ചേച്ചി കുഴപ്പമൊന്നുമില്ലല്ലോ?
ചേട്ടൻ വന്നേ, അത് വന്നേ.
ചലോ ചലോ.
പറ്റി വന്നേ.
എവിടൊക്കെ മുറിഞ്ഞേ?
അതാരെ കപ്പ?
അവിടെ. എനിക്കിവിടെ മാത്രമേ ഉള്ളൂ നഖം.
ജിന്റോ ചേട്ടനോ? എന്തേലും പറ്റിയാ? എന്തേലും പറ്റിയാ?
ഇത് കിട്ടിയേനെ അർജുന.
ഇവിടെ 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 ഇവിടെ. ഓക്കെ, കുറച്ചേരം കാറ്റ്.
ഇരിക്ക്, വെള്ളം വേണോ?
വേണ്ട വേണ്ട, ഏ, ഇത് ഇവിടെ
ഇവിടെയാണോ?
ഇല്ല, കുഴപ്പമില്ല.
ഇറക്കി കൈ ഷിവർ ചെയ്യുന്നുണ്ട്.
അത് ഇല്ല, കുഴപ്പമില്ല.
വെള്ളം കുടിക്കുക.
എനിക്കറിയില്ല വേറെ എവിടൊക്കെയാണ്.
മെഡിക്കൽ
ഇല്ല, കുഴപ്പമില്ല, മാറി മാറി. ഇല്ല, അത് മാറി മാറി.
അതൊന്ന് തരാമോ? ഇത് ഇപ്പൊ വടം വലി Already ഉള്ളതാ.
അതെനിക്ക് ഓൾറെഡി തഴമ്പ് പൊട്ടുന്നു.
ഇത് ഇത് വട വലിച്ചു പോയതാണോ?
അല്ല അല്ല, അത് സ്കിന്ന് ഡ്രൈ.
ഇത് ഓക്കെയോ?
അതൊന്നും വേദനയില്ല. ഇത് മാത്രം തുള വന്നു, രണ്ട് തുള വന്നു ഇവിടെ.
എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
എനിക്ക് എന്തെങ്കിലും ആയോ?
ഇല്ല ഇല്ല, ഈ റൗണ്ടിലൊന്നും ആയില്ല.
Well done, well done.
അത് പറ്റി പറ്റി.
ഇല്ല, ക്രീം ആവും.
ഇത് സൂപ്പറാണ്. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനമാണ്. മുറിവിന് പെട്ടെന്ന് ഉണങ്ങും, പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങുന്നത്.
ജാനുവിന് വേണോ ഷേവിംഗ് ലോഷൻ? വേണ്ട.
ഞാൻ ആ മാക്സിമം എനർജി എക്സോസ്റ്റ്
എനിക്ക് നോക്കിയേ, എന്റെ കൈ നോക്കിയേ. ഇനിയാണ് നമ്മളാ ഇത് ഇതാക്കിയപ്പോ കയറെന്തായാലും വലിക്കുമ്പോ എടുക്കും.
എവിടെ ബാക്കിയെല്ലാവരും?
വരും.
വാ ലിവിംഗ് റൂമിൽ.
ഇതൊന്ന് ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ഇട്ടോ.
തൊലി പോയതല്ലേ ഉള്ളു, അക അകത്തോട്ട് കീറിയില്ലല്ലോ.
കീറി കീറിയിട്ടുണ്ട് ചെറുതായിട്ട്.
ചെറുതായിട്ട്. വാ കേ- വാ വാ ഹൻസിമ വരുവാ. ഋഷി വാ മോനെ. അല്ല വാ ചേട്ടാ.
കൈകൊണ്ട് കീറിയുടെ ശരിക്കും.
നീ ജസ്റ്റ് ഒന്ന് വാ- മറ്റേ ഇതൊഴിച്ചിട്ട്.
ഇതൊന്നും പ്രശ്നമില്ല.
അവിടെയാണ് കറക്റ്റ് വരുന്നത്.
എനിക്ക് ഇവിടെ സംശയം, ശ്രീതുവിന്റെ സംശയം.
പക്ഷെ നിങ്ങൾ വന്നത് എനിക്കറിയാം.
ഇതെന്താ രക്തം?
അതന്നെ
ഒരു
വേറെ അവിടെ പിടിക്കാനേ പോണേ.
ഏ, ജിന്റോണ്ണൻ.
നല്ല നന്നായി.
ജിന്റോണ്ണ.
ആ, ഉണ്ടായി, നല്ല
ജിന്റോണ പൊള്ളി.
എല്ലാവരും എല്ലാവരും എല്ലാവരും.
ജിന്റോ ചേട്ടാ, special thanks to you.
Jinto ചേട്ടാ, നെക്സ്റ്റ് ടീം.
Next team, next team full Sibin, Sreelekha ചേച്ചി, ശ്രീതു,
No problem, Janu.
നിങ്ങൾ അൻസിബ, So much.
നിങ്ങൾ അടിപൊളി.
പിന്നെ നമ്മുടെ ടീം.
നമ്മുടെ ടീം.
അത് കുഴപ്പമില്ല.
അലക്കല്ലേ അലക്കല്ലേ.
അവരെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ നീങ്ങരുത്, നീങ്ങരുത്. മാക്സിമം നീങ്ങരുത്. അവിടെ ടൈറ്റിൽ സ്പേസ് കുറവാണ്.
അവർ റൂമിൽ കയറും. ഭാഗ്യം കൊട.
നോറ.
മെഡിക്കൽ റൂമിൽ അർജുന്റെ കൂടെ പറഞ്ഞു.
കൈ വരയ്ക്കും, കൈ വരയ്ക്കണത് ബലം പിടിച്ചിട്ടാ.
എന്തേ?
അഡ്രിനാലിൻ റഷ്.
വേറെ വേറെ. അത് അഡ്രലിൻ, അഡ്രലിൻ.
അതായത് അവന്റെ റൂം.
ഇതാണ് ഫിസിക്കൽ ടാസ്ക്. ഇങ്ങനെ ഞങ്ങൾക്ക് പറ്റും. അതാണ് ഫിസിക്കൽ ടാസ്ക്, ഞങ്ങൾക്ക് പറ്റും. അവിടെ കീറിയ.
മസിലൊക്കെ ചേച്ചി മസിലൊക്കെ ഫോർ ഉണ്ട്. അടുത്ത പ്രാവശ്യം വടംവലിക്ക് തണ്ടി വരും. ടോട്ടലി ചേച്ചി രണ്ടാമതല്ലേ? ആ
ഓ നോ,
ശ്രദ്ധിക്കുക. പവർ റൂമിന് വേണ്ടിയുള്ള മൂന്നാം ചലഞ്ചിൽ ആദ്യത്തെ രണ്ട് മത്സരങ്ങളും ടണൽ ടീം വിജയിച്ചതിനാൽ ഇനി മൂന്നാം മത്സരത്തിന് പ്രസക്തിയില്ല. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ അടുത്ത പവർ ടീമായി തിരഞ്ഞെടുക്കപ്പെട്ട ടീം ടണലിന് അഭിനന്ദനങ്ങൾ. ഒപ്പം അവരെ പിന്തുണച്ചവർക്കും. എല്ലാവർക്കും പിരിഞ്ഞു പോകാം.
പിന്നെ ആലോചിച്ചിട്ട് കേട്ടോ, ഇവരോടുകൂടെ ആലോചിച്ചിട്ട്.
ജിം ജിം
ഞാൻ എന്റെ കയ്യിൽ നിന്ന് നിന്റെ കയ്യിലായി നോക്കി. ആ
എനിക്കും നമുക്ക് വിശ്വാസം.
എന്റെ ചെപ്പനല്ലേ ഇതല്ല നമ്മളുടെ ഫ്രണ്ട്സ്. എടി അങ്ങനെ ആ, ജാസ്മിൻ വടംവലിയില് വടംവലിയിൽ അത് ചെയ്യാൻ പാടില്ല ശരിക്കും. വിസിൽ അങ്ങനെ അല്ല, പക്ഷേ ഫോഴ്സ് കൊടുത്തിട്ടുള്ള ഗെയിമിൽ ഒരിക്കലും നമ്മള് ടൈമിംഗ് തെറ്റിച്ച് ചെയ്യാൻ പാടില്ല. കാരണം ഒരാൾ മാറി വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു മസിൽ
കുഴ പോയി കഴിഞ്ഞാ
ഡിസ്ലൊക്കേഷൻ ഒക്കെ വരും. ആ, ആ. വലിക്കണം അങ്ങനെയാ. പക്ഷെ ഇതെന്താ പറ്റിയെന്ന് വെച്ചാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു.
നിങ്ങളുടെ തെറ്റാ, വലിക്കരുത് ഞാൻ പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞത് വെച്ചോണ്ടിരിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ല, തിരിച്ചെടുത്തു.
മേടിക്കാം. വിളിച്ചില്ലല്ലോ.
പറഞ്ഞു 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 പറഞ്ഞു.
മസിൽ ക്രാമ്പ് ആയതാണോ?
പോയി നോക്ക്. എടോ, ഞങ്ങക്ക് ക്ഷീണമാവാം.
ഇനി പറഞ്ഞില്ലേ?
Dance practice.
Ready, one two three step. തല തല തല.
നിന്റെ നിനക്ക് എന്തെങ്കിലും വേണോ?
ഓ, ഇതൊക്കെ എന്തുവാ? വേണ്ട, ഇതൊക്കെ എന്തോ പ്രശ്നം.
ഉറപ്പാണോ?
അതൊക്കെ പിന്നെ വേദന അത്
ഏ?
എന്റെ മോളെ, ഇതൊക്കെ
ഇവിടെ മൊത്തം.
ഓരോരുത്തരുടെ ശൈലിയാണ് വേദന. ചിലർക്ക് വേദന പെട്ടെന്ന് സഹിക്കാൻ പറ്റും.
എന്റെ കൈ എന്തിനും സങ്കടം വരണം.
അവന്റെ കൈ സീന.
ഞാൻ ഫുഡ് കഴിക്കാൻ പറ്റില്ല.
അതല്ല, അവന്റെ തയമ്പുണ്ടായിരുന്ന മൊത്തം കീറി. അതാ പറ്റിയേ. എന്റെ കയ്യിൽ തയമ്പില്ല, അതുകൊണ്ട് മുറിഞ്ഞില്ല. ഞാൻ ഞാൻ ആശുപത്രിയുണ്ട്, അത് ബലം പിടിച്ചിട്ട് നമ്മൾ ഹോൾഡ് ചെയ്തു.
ഷിവറി.
ഞാൻ ഒരു കാര്യം പറയട്ടെ, പത്ത് പതിനാല് പേർക്കെതിരെ നമ്മുടെ ഇരട്ടിയുള്ള പവറിന്റെ എതിരെ നമ്മൾ ഹോൾഡ് ചെയ്ത് നിന്നു അവിടെ.
നോ, നമ്മളെ.
എന്റെ കയ്യിലുണ്ട്, വാ. ലൈറ്റർ ഉണ്ട് എന്റെ കയ്യിൽ. ലൈറ്റർ എവിടെയാ? ലൈറ്റർ അവിടെ ഉണ്ട് ചിലപ്പോ. ചായ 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 ജിനിസിന്റെ ചായ. ആ.
അത് ചായയുടെ അവര് ചായയുടെ സമ്മതിച്ചാ?
ചായ.
Did they agree to?
ആരാ? ഉമ്മ, ഞാനാണ് കിച്ചൺ ടീം.